തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് ഇന്ന് പൊതിച്ചോറ് കൊടുക്കാനുള്ള പരിപാടിയാണ് അമ്മ. അപ്പോൾ അവരൊന്ന് കളക്ട് ചെയ്തോളും, നമ്മളിവിടെ ഈ പൊതിച്ചോറ് സെറ്റാക്കി വെച്ചാൽ മതി. അപ്പോൾ രാവിലെ തന്നെ നല്ല ഇലയൊക്കെ വാട്ടി അടുപ്പിലിട്ടാണ് വാട്ടിയിട്ട്, അടുപ്പിൻ്റെ മേലിട്ട് വാട്ടി അതിൻ്റെ മൂടൊക്കെ ചെത്തിക്കളഞ്ഞ് അങ്ങ് വിരിച്ചിട്ടിട്ട് നല്ല ചോറ് എനിക്ക് കൊണ്ടുപോകുന്ന കണക്ക് തന്നെ അമ്മ ഇതിലൊരു 3 തവി ഇട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ 2 തവിയെ കൊണ്ടുപോകാം കേട്ടോ. അന്ന് നിങ്ങളെ വീഡിയോ കണ്ടില്ലായിരുന്നു. അങ്ങനെ 3 തവി ചോറ് ഇട്ടിട്ട് നല്ല പുളിഞ്ചിക്ക അച്ചാർ, പുളിഞ്ചിക്ക അച്ചാറിന് സെറ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മുട്ട പൊരിച്ചത്, അങ്ങനെ ഭംഗിക്ക് വേണ്ടി വെച്ചിട്ട് പിന്നെ നല്ല ചക്ക, ഇപ്പോൾ ചക്ക സീസണാണല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മ കൂടെ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചക്ക പ്രത്യേക ഒരു ഇലയിലാക്കി, അല്ലെ പിന്നെ എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇവർ വന്ന് എടുത്ത് നോക്കുമ്പോൾ മറ്റെല്ലാം പായസം കണക്കായിപ്പോകും. അപ്പം ചക്ക ഒരു പ്രത്യേക ഒരു ഇലയിൽ വെച്ചിട്ട് പിന്നെ കണവത്തോരം ഉണ്ടായിരുന്നു, കൂന്തലില്ലേ, ആ കൂന്തലെന്ന് പറയാം, കൂന്തൽ തോരൻ ഉണ്ടായിരുന്നു. അതും അങ്ങനെ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ഞാനിവിടെ കറി അങ്ങ് പൊതിയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഒന്ന് പൊതിയുമ്പോൾ തന്നെ മീൻകറി സൈഡിൽ വീണിട്ട് അങ്ങനെ ഞാൻ എന്ത് മീനായിരുന്നു, കിളി വരണ്ട, അങ്ങനെ എന്തൊരു മീനായിരുന്നു. അപ്പോൾ അതും ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് എല്ലാം കൂടെ അങ്ങ് സെറ്റായി. കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമായി, ഇനി കഴിക്കുന്നൊരു മനസ്സും അങ്ങ് നിറയട്ടെ. ആ ഒരു സന്തോഷത്തിൽ അമ്മ അങ്ങ് പാക്ക് ചെയ്തു. പക്ഷേ അമ്മ പൊതിയ ഒരു എക്സ്പെർട്ടാണ് കേട്ടോ. ഞാൻ പൊതിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് പൊത്തിട്ട് ആ സൈഡിൽ കൂടെ പോകും, കാരണം ഇതൊരു വാട്ടി ഇലയായതുകൊണ്ട് നമുക്ക് വശമില്ല. വശം വശം അമ്മ അങ്ങനെ പൊതിഞ്ഞു. അമ്മ അങ്ങനെ പൊതിഞ്ഞിട്ട് ഒരു പേപ്പർ ഷീറ്റ് അങ്ങ് വെച്ചിട്ട് അതിൽ കൂടെ അങ്ങ് പൊതിയും. അല്ല പിന്നെ നമ്മൾ കവർ കൊടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു പേപ്പർ ഷീറ്റൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചാൽ അവർ നമ്മളെ വീട്ടിൽ നിന്ന് 3 പൊതിയാണ് കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ വരുമ്പോഴത്തേനും നമ്മൾ കൊടുക്കാറുണ്ട്. കൊടുക്കുന്ന നമുക്ക് മനസ്സറിഞ്ഞൊരു സന്തോഷം, കഴിക്കുന്ന അവർക്ക് മനസ്സറിഞ്ഞൊരു സന്തോഷം. അങ്ങനെ പൊതികളെല്ലാം സെറ്റാക്കി. എങ്കിലും അമ്മച്ചിക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു, കറികൾ കുറഞ്ഞു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ അടുത്ത് നമുക്ക് മീൻ പൊരിച്ചൊക്കെ സെറ്റാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേര് നമ്മളോടൊരു പേര് പറയും, നിങ്ങളവിടെ എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ. നിങ്ങളുടെയൊക്കെ ഈ സാധനം ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഇതിൻ്റെ അവിടെ പറയുന്ന പേരെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പുഴുക്കലരി സെറ്റാണ് കേട്ടോ. പുഴുക്കലരിയൊക്കെ ആ ആട്ടിലെല്ലാം മണ്ടേ കൂടെ ഇട്ടിട്ട് അമ്മ അര തുടങ്ങി. അരയെന്ന് ഇതിനെ നമ്മൾ ആലങ്ങി എന്ന് പറയും. അതായത് വൈകുന്നേരങ്ങളിൽ പണ്ട് ഈ ചായക്ക് നൈസായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ അമ്മാമച്ചി അമ്മേരെ അമ്മയൊക്കെ ഇതൊക്കെ ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് ഇതൊന്നും ഉണ്ടാക്കിയാൽ, അപ്പോൾ അമ്മ പറഞ്ഞു ഇത് ഉണ്ടാക്കാം, കാരണം ഇത് അധികം ചിലവില്ലല്ലോ, നൈസായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ.
വശം നീക്കിയിട്.
ഇത് 4 വശം നീക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷേ എൻ്റെ കൈ എത്തല്ലേ, നീ വശമില്ല സംഭവം പരിപാടി. നമ്മൾ പ്ലംബിങ്ങിൻ്റെ ഇട്ടിട്ട് ഇടിക്കാനാണെങ്കിൽ അപ്പം നമുക്ക് വശം വെച്ചാൽ മേടിക്കാൻ, പക്ഷേ ഇത് വശമില്ല. വശമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറിക്കൊടുത്ത്, കാരണം നമുക്കിത് അറിഞ്ഞൂടാത്ത പരിപാടിക്ക് പോയിട്ട് കാര്യമില്ല. അങ്ങനെ അമ്മ ഇതിനെ അരച്ചൊരു സെറ്റാക്കി, ഇതിനൊരു പരുവുണ്ട്, അപ്പോൾ പരുവ് അരച്ച് സെറ്റാക്കി. ഞാൻ വിചാരിച്ചത് സത്യം പറഞ്ഞാൽ വെള്ളമായി പോകുന്നു, പക്ഷേ വെള്ളമൊന്നും ആയില്ല കേട്ടോ. അത് കഴിഞ്ഞ് നല്ല ജീരകം ഇങ്ങനെ ഇടിക്കും. ഈ സാധനത്തിൽ ഇടിച്ച് ഇടിച്ച് പൊടിച്ചൊരു സെറ്റാക്കണം. മിക്സിയിൽ അടിക്കാനായിട്ട് ഇങ്ങനെ അടിക്കണ ഏറ്റവും നല്ലത്. മിക്സി അടിച്ച് ഫുള്ള് പൊടിക്കരുത്, ഇങ്ങനെ അടിച്ച് നൈസായിട്ട് പൊടിക്കണം. എന്നിട്ട് അടുപ്പം കത്തിച്ച് കൊടുത്തിട്ട് സാധനം ഉരുട്ടി. സത്യം പറഞ്ഞാൽ ഇത് റൗണ്ടാണ് ആവാള. അമ്മച്ചി ഇത് ഉരുട്ടിയപ്പോൾ ഇത് പല ആകൃതിയിലായി. പിന്നെ എന്തിനാവുന്ന തമ്പുരാന് മാത്രം അറിയാം. അങ്ങനെ വെട്ടിച്ചാറി വെളിച്ചെണ്ണയിലോട്ട് അമ്മച്ചി ഓരോന്നായിട്ട് പറക്കിയിട്ട് തുടങ്ങി. കാരണം ഫുൾ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം വേവൂല. അതുകൊണ്ട് അപ്പോൾ ഓരോന്നായിട്ട് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഫുള്ള് മൂത്തും പോലെ, കാരണം ഇത് ഒരുപാട് മൂത്ത് പോയി, അതായത് ഒരുപാട് വേവ് കൂടിക്കഴിഞ്ഞാൽ ഇത് സംഭവം കരിഞ്ഞു. അങ്ങനെ ഈ ഒരു സൈസാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഈ ഒരു സൈസ് അമ്മ തൊട്ട് നോക്കിയിട്ട് എങ്ങനെയാണ് ചൂട് സാധനമൊക്കെ എടുത്തിട്ട് തൊട്ട് നോക്കി അമ്മ പറഞ്ഞു വെന്തില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് സെറ്റാക്കി നല്ല കട്ടൻ ചായ, കടുപ്പം കുറഞ്ഞ കട്ടൻ ചായ, ആലങ്ങി. ഇവിടെ പറഞ്ഞ സാധനത്തിൻ്റെ ഒരു ആലങ്ങി എന്നാണ്.